എസ് ആർ തടയണാണ് ഈ കാണുന്നത്. ഇവിടെ ആൾക്കാർ, ഒത്തിരി ആൾക്കാർ കുളിക്കാനും റെസ്റ്റ് ചെയ്യാനും ഒക്കെ വരുന്ന ഒരു മേഖലയാണ്. അതേപോലെ ഇവിടെ സ്ഥിരമായിട്ട് മീനെ ചൂണ്ടിടാനും വല വീശി പിടിക്കാനും ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ടൈം പാസിന് വേണ്ടിയിട്ട് ചൂണ്ടിയിട്ട് മീനെ പിടിക്കുന്നവരുണ്ട്. നല്ല നല്ല മീനുകളൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഒരു ചേട്ടൻ മീനെ പിടിക്കാൻ വല വീശി പിടിക്കാനായിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വല വീശി വീശി അവർ മീനെ വിൽപ്പനയ്ക്കണത് നമുക്ക് ആ ഭാഗം കൂടി കാണാം. ചോദിക്കുന്നവര് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാനാണ് പ്രസിഡന്റും വാർഡ് മെമ്പറൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രസിഡന്റാണ്. എന്നിടണ പ്രസിഡന്റ് മീൻ കുഞ്ഞുങ്ങളെ ഇന്നിടോ
ഇന്ന് ഇന്ന് ഇടും. പത്ത് മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം. നമ്മളെ സംബന്ധിച്ച് ഇരുപ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി, ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഒരു ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇന്ന് ഇവിടെ നിക്ഷേപിക്കുന്നത്.
നിക്ഷേപിക്കുന്നത്.
അപ്പോൾ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ഒരുപാട് പേര് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. അപ്പോൾ മെമ്പർമാരെ, ബ്ലോക്ക് ജില്ലാ മെമ്പറും ബ്ലോക്ക് മെമ്പർമാരൊക്കെ വരാനുണ്ട്. അവരെ
അപ്പം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വളർത്തി വലുതാക്കി എടുത്തിട്ട് വേണം ചൂണ്ടിയിട്ടും വല വീശിയും മീനൊക്കെ പിടിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും അതിനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. നമുക്ക് മീൻ കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരുമ്പോൾ മീൻ ചൂണ്ടിടാൻ വരാ, പിടിക്കുക. ഇവിടെ ഈ ചെക്ക് ഡാം ഇരിക്കണത്
ഈ ചെക്ക് ഡാമിലാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ നിക്ഷേപിക്കുന്നത്.
പതിനാലാം വാർഡിലാണ് ചെക്ക് ഡാം ഇരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഉൾനാടൻ മത്സ്യ കൃഷിയെ പോഷിപ്പിക്കുക എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങളുടെ നിക്ഷേപമാണ് ഇന്ന് ഇവിടുത്തെ ഈ കൊമ്പമ്പാറ കടവിലെ ഈ തടയണയിൽ നടക്കാൻ പോകുന്നത്. അതിനിപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം അടിയിൽ ബൈഗ അധ്യക്ഷരും പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒട്ടേറെ വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാ വർഷവും ഈ രീതിയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി പേര് ഈ മേഖലയിൽ മത്സ്യം വിപണനം ചെയ്തുകൊണ്ടും മത്സ്യം പിടിച്ചുകൊണ്ടൊക്കെ ജീവിക്കുന്നവരുണ്ട്.
നമസ്കാരം. ഇന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നമ്മുടെ ഈ കടവിൽ നിക്ഷേപിക്കുന്നത്. ഒരുപാട് പേര് ഉപജീവന മാർഗം ഇതിലൂടെ കണ്ടെത്തുന്നുണ്ട്. അവർക്കും കൂടി അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പൊതുകുളങ്ങളിലും ബ്ലോക്ക് തലത്തിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ വിതര ഇടാറുണ്ട്. അതും ഇതുപോലെ തന്നെ വാർഡ് ബേസിലുള്ള പാവപ്പെട്ട ജനങ്ങൾ മത്സ്യം പിടിച്ച് ഉപജീവന മാർഗം നടത്തുന്ന അനേകം പേരുണ്ട്. അവർക്കൊക്കെ ഒരു സഹായം എന്ന നിലയിലാണ് ഈ പദ്ധതി നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോവാറുണ്ട്.
നമസ്കാരം. ഞാൻ ഫിഷ് ജിബിന, ഫിഷറീസിൻ്റെ എക്സ്റ്റൻഷൻ ഓഫീസറാണ്, ചാലക്കുടി മത്സ്യഭവൻ. ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സാമ്പത്തിക വർഷത്തെ ഫിഷറീസ് മേഖലയിലുള്ള പദ്ധതിയായ പൊതുജലാശയങ്ങളിലെ മത്സ്യവിത്ത് നിക്ഷേപം, ആ പദ്ധതിയുടെ ഭാഗമായിട്ട് പത്ത് ലക്ഷം രൂപയ്ക്കുള്ള മത്സ്യക്കുഞ്ഞുങ്ങളാണ്. വിവിധ ഇനം മത്സ്യക്കുഞ്ഞുങ്ങളുണ്ട്. പ്രാദേശികമായിട്ടുള്ള ജലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് കാർപ്പ്, ശുദ്ധജലത്തിൽ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങൾ, ഡാമുകളിൽ കരിമീൻ പോലെ തനതായ മത്സ്യക്കുഞ്ഞുങ്ങൾ, പിന്നെ നമ്മുടെ പോര് ജലാശയത്തിലെ ചെമ്മീൻ കുഞ്ഞുങ്ങൾ, ഇങ്ങനെ വിവിധ മേഖലയിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഇടുന്ന. പത്ത് ലൊക്കേഷനുകളാണ് നമ്മൾ അതിന് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിൽ എട്ട് ലൊക്കേഷൻ നമ്മുടെ ചാലക്കുടി മത്സ്യഭവന്റെ കീഴിൽ വരുന്ന കടവുകളിലാണ് കിട്ടിയിരിക്കുന്നത്.
പന്ത്രണ്ട് മണിക്ക് പോയി വീശി അവിടുന്ന് കോഴിക്കോട് കോതമ്പാറ ടൗണിൽ വന്ന് പിന്നെ വന്ന് വെളുപ്പിന് ഇവിടെ
കാടുകുറ്റിയിൽ രണ്ട് കടവുകളുണ്ട്, മേലൂര് ഒരു കടവ്, പരിയാരത്ത് ഒരു കടവ്, പിന്നെ രണ്ട് കടവുകൾ, ഒന്ന് നെന്മണിക്കരയും വേറെ വരന്തരപ്പള്ളിയുണ്ട്. പിന്നെ പൊയ്യ പഞ്ചായത്തിൽ ഒരു കടവുണ്ട്, അതുകൂടാതെ വെള്ളാങ്ങല്ലൂർ.
പന്ത്രണ്ട് ചെയ്തിട്ടില്ല. പന്ത്രണ്ട് മണിക്ക് കൊണ്ട് വണ്ടി വാഴക്കാലത്ത് അന്വേഷിച്ചു.
ഇങ്ങനെ എട്ട് കടവുകളും നമ്മളുടെ ചാലക്കുടി മത്സ്യഭവന്റെ കീഴിലുള്ള കടവുകൾക്കാണ് കിട്ടിയിരിക്കുന്നത്.
അവിടെ നടന്നാണ്
ഓരോ ലക്ഷം രൂപയുടെ കുഞ്ഞുങ്ങളാണ് നമ്മൾ ഓരോ കടവുകളിലും നിക്ഷേപിക്കുന്നത്.
പുളിക്കാലിൽ ഇറങ്ങിയിട്ട് നേരെ കോഴിക്കോടെ പിന്നെ അവിടെ പോയി വീശി കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വരാണ്.
ഇതുമൂലം നമ്മുടെ വിവിധ നമ്മുടെ മത്സ്യബന്ധന രീതികൾ, അതുപോലെ തന്നെ ജലത്തിൻ്റെ ഗുണനിലവാര വ്യത്യാസം, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ചുള്ള ഗണ ജലത്തിൻ്റെ ഗുണനിലവാരങ്ങൾ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് മത്സ്യസമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നാളെ ഇടും അത്. പക്ഷേ
അപ്പോൾ ഉൾനാടൻ മത്സ്യ തൊഴിലാളികൾക്ക് മത്സ്യം കിട്ടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ ഈ കുഞ്ഞുങ്ങൾ ഇതിൽ പെരുകി അവർക്ക് ഉപജീവന മാർഗം ആവുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ശുദ്ധമായ മത്സ്യവും കഴിക്കാൻ ഉതകുന്നതാണ്. അപ്പോൾ ഇത്തരം പദ്ധതികൾ ഇനിയും നമ്മുടെ പദ്ധതി വകുപ്പ് വഴി നമുക്ക് നടപ്പാക്കാൻ സാധിക്കും.
കവറൊന്ന് മാറ്റാം, കവർ കവറ് താത്തു പിടിക്കും.
കാർന്നവരെ ഏൽപ്പിക്കില്ല. ജോസേട്ടൻ വാങ്ങിയേ, ജോസേട്ടൻ വാ. കാർന്നവരെ ഏൽപ്പിക്കാം. ധനുഷ പോരല്ലടാ,
ആ വീശണ ചേട്ടൻ വന്നേ.
വാ വാ വായോ ജോസേട്ടൻ വാ.
ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ തന്നെ നമ്മുടെ കൊതു കുളങ്ങളെ കേട്ടോ. സാധാരണ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരുപാട് ചത്ത് പൊത്തിയതാണ് കേട്ടോ. പക്ഷെ ഇതൊരെണ്ണം പോലും ചത്തിട്ടില്ല.
നല്ല വലിപ്പമുണ്ടല്ലോ.
ഉം.
ഏ വാഗ വന്നടാ,
I I ദേ അവിടെ വാഗട്ടി, ദേ വാഗട്ടി
വാഗ അതിൻ്റെ അടിയിലുണ്ട്.
വാഗണ മറ്റേ ബ്രാലാണത്.
ഏ വാഗ വാഗയാണ് വാഗയാണ്.
ആ ബ്രാലായിരിക്കണത്. ഇപ്പൊ അത് അവിടെ ഒരു ഒരെണ്ണം
ചിലപ്പോ നമുക്ക് വിശാലമായിട്ടുള്ള വെള്ളം കാണുമ്പോ ഒരു
നോക്ക്.
അത് ഫോട്ടോ എടുക്കോളൂ.
ഈ ടാങ്കിലപ്പം എന്തോരം എത്ര മീനുണ്ടാവും?
ഇത് മൊത്തം ഇറങ്ങി ഒരു ലക്ഷം.
ഒരു ലക്ഷം.
ഈ ഒരു ടാങ്കിൽ ഒരു ലക്ഷം അല്ലേ?
ആ.
നീങ്ങിക്ക്.
ഞാൻ പിഴിയാ. ഇനി പരിപ്പാവുന്ന മാത്രം. പൊക്ക പൊക്ക. ആ, അതാ ഒലിപ്പിൽ പോയി കഴിയുമ്പോ അങ്ങനെ ഇറങ്ങിയാണ് മാറിക്കോളും. ആ പമ്പോസിന്ന് എടുത്തടാ വെള്ളം. എടാ പമ്പോസിന്ന് തരാൻ പറയും. ആ മോട്ടർ അടിക്കണമെങ്കിൽ അതിൽ വാൽവുണ്ടാവും. ആ ചേച്ചിയോട് പറഞ്ഞാൽ.
പിടിച്ചോണേ, പിടിച്ചോണേ, പിടിച്ചോണേ.